ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഇഫ്താർ സ്പെഷ്യലായി ഡൈനാമിക് ചിക്കൻ പോക്കറ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് തന്നെ കണ്ടുനോക്കുക. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ആദ്യം തന്നെ ചിക്കൻ്റെ ബ്രസ്റ്റ് പീസ് ചെറിയ കഷ്ണങ്ങളാക്കി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാമോളം ഉണ്ട്. ഇതിലേക്ക് ഒരു സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും കാൽ സ്പൂൺ ഗരം മസാലപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പിട്ട് ഒരു മുട്ടയും പൊട്ടിച്ചൊഴിച്ചിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. ചിക്കൻ കണ്ടോ, വളരെ നേരിയതായി ഇതുപോലെയാണ് മുറിച്ചെടുക്കേണ്ടത്. ഇനി ഇത് ഫ്രിഡ്ജിൽ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. മുപ്പത് മിനിറ്റോ അല്ലെങ്കിൽ ഒരു മണിക്കൂർ വരെയൊക്കെ റെസ്റ്റ് ചെയ്ത് വെച്ചാൽ മതി. അടുത്തതായി ഇതിലേക്ക് ഒരു കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് സ്പൂൺ കോൺഫ്ലവറും ആവശ്യത്തിനുള്ള ഉപ്പും കാൽ സ്പൂൺ ഗരം മസാലപ്പൊടിയും ഒരു സ്പൂൺ കാശ്മീരി മുളക് പൊടിയും ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇതാ അത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. പിന്നെ ഇതിലേക്ക് വേണ്ടത് കുറച്ച് ബ്രെഡ് ക്രംസ് ആണ്. അത് മറ്റൊരു പ്ലേറ്റിൽ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളുത്തുള്ളി ഇട്ടിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കണം. മിക്സ് ചെയ്തെടുത്ത് ഈ ബ്രെഡ് ക്രംസ് ഒരു സൈഡിലേക്ക് മാറ്റി വെക്കാം. അടുത്തതായി ഇതാ ഒരു പാനിൽ കുറച്ച് ഓയിൽ ചൂടാവാൻ വെച്ചിട്ടുണ്ട്. ഇനി റെസ്റ്റ് ചെയ്യാൻ വെച്ച ചിക്കൻ മൈദയുടെയും കോൺഫ്ലവറിൻ്റെയും മിക്സിയിൽ മുക്കിയിട്ട് എണ്ണയിൽ മുക്കി പൊരിച്ചെടുക്കാം. ചിക്കൻ പോപ്കോണൊക്കെ പൊരിച്ചെടുക്കില്ല, അതുപോലെ തന്നെ പൊരിച്ചെടുക്കാം. ഇതിടുമ്പോൾ എണ്ണ നല്ല ചൂടായിരിക്കണം കേട്ടോ. പിന്നെ തിരിച്ചു മറിച്ചൊക്കെ ഇട്ട് നല്ല ഗോൾഡൻ കളർ ഫ്രൈ ചെയ്തെടുക്കണം. ഈ സമയം നല്ല ഫ്രൈഡ് ചിക്കനും മണമൊക്കെ വരും കേട്ടോ. ഇട്ട് കൊടുത്ത ചിക്കനൊക്കെ ഒരുപോലെ കിട്ടണമെങ്കിൽ ഇതാ ഇങ്ങനെ ഇളക്കി കൊടുത്താൽ മതി. ഗോൾഡൻ കളറിലായതിനു ശേഷം ചിക്കൻ കോരി മാറ്റാം.
അടുത്തതായി ഒരു ബൗളിൽ ഒരു മുട്ടയും കുറച്ച് മൈദ എടുത്തിട്ട് നല്ല ലൂസിലുള്ളൊരു ബാറ്റർ തയ്യാറാക്കിയിട്ടുണ്ട്. ചിക്കൻ പൊരിച്ചെടുത്തതിൻ്റെ ബാക്കി മൈദയും കൂടി ഇതിൽ ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതാട്ടോ ഒരു റെഡ് കളർ ഇതിൽ. ഇനി ഇതാ ബ്രെഡ് പോക്കറ്റ് ഉണ്ടാക്കാനായി അരികുവശങ്ങൾ കളഞ്ഞെടുത്ത ബ്രെഡ് രണ്ടെണ്ണം വീതം ചേർത്തെടുത്ത് മൈദയുടെ ബാറ്ററിൽ മുക്കി ബ്രെഡ് ക്രംസിൽ പൊതിഞ്ഞെടുത്ത് എണ്ണയിലിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ബ്രെഡ് ക്രംസിൽ പൊതിയുമ്പോൾ നല്ലതുപോലെ തന്നെ പൊതിഞ്ഞെടുക്കണം. അരികുവശങ്ങളിലെല്ലാം നല്ലതുപോലെ കോട്ടിങ് ഉണ്ടായിരിക്കണം. ഇനി ഇത് ചൂടുള്ള എണ്ണയിലിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ബ്രെഡ് ഐറ്റംസ് ഒക്കെ ഫ്രൈ ചെയ്തെടുക്കുമ്പം എണ്ണ നല്ല ചൂടിലുണ്ടാവണം കേട്ടോ. ഫ്ലെയിം കുറച്ച് വെച്ച് ഫ്രൈ ചെയ്തെടുക്കുകയാണെങ്കിൽ ബ്രെഡ് നന്നായി എണ്ണയൊക്കെ കുടിച്ച് കഴിക്കുമ്പോൾ ഒരു ടേസ്റ്റ് ഇല്ലാതാവും കേട്ടോ. ഇതും ഗോൾഡൻ കളറിൽ തന്നെ ഫ്രൈ ചെയ്തെടുക്കണം. ഈ ഒരു കളറിൽ കോരിയെടുക്കാം. ഇതിലേക്ക് മയോണൈസ് വേണം. അതിനായിട്ട് മയോണൈസ് ഉണ്ടാക്കുകയാണ്. മിക്സിയുടെ ജാറിൽ രണ്ട് മുട്ടയും രണ്ടല്ലി വെളുത്തുള്ളിയും ആവശ്യത്തിനുള്ള ഉപ്പും ഓയിലും ഒഴിച്ച് മിക്സിയുടെ ജാറിൽ ബീറ്റ് ചെയ്തെടുക്കാം. ഇത് പിന്നെ എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയുന്നതായിരിക്കുമല്ലോ. ഉണ്ടാക്കിയ മയോണൈസിൽ നിന്നും കുറച്ച് മയോണൈസ് ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് ടൊമാറ്റോ കെച്ചപ്പും റെഡ് ചില്ലി കെച്ചപ്പും ഇട്ട് കൊടുക്കുകയാണ് ഒഴിച്ചു കൊടുക്കുകയാണ്. കൂടാതെ ഒരു സ്പൂൺ പാപ്രിക്ക പൗഡറും ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കണം. പാപ്രിക്ക പൗഡർ ഇല്ലെങ്കിൽ മുളക് പൊടിയോ കാശ്മീരി ചില്ലി പൗഡറോ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കനില്ലേ, അതിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇനി ഫ്രൈ ചെയ്തെടുത്ത ബ്രെഡില്ലേ, അത് കട്ടാക്കി എടുക്കാം. അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. നല്ലൊരു പോക്കറ്റ് പോലെ തന്നെ ഇല്ലേ. ഇനി ഇതിൻ്റെ ഉള്ളിലായിട്ട് ലെറ്റ്യൂസിൻ്റെ ഇല വെച്ച് കൊടുക്കുക. ശേഷം ചിക്കനെ മിക്സ് കൂടി നിറച്ചെടുക്കാം.
അത്യാവശ്യം നല്ലതുപോലെ തന്നെ മിക്സ് നിറച്ചെടുക്കുക. മിക്സ് നിറയ്ക്കുമ്പോൾ കുത്തി അമർത്തിയൊന്നും നിറയ്ക്കരുത്, സൂക്ഷിച്ച് ചെയ്യണം, അല്ലെങ്കിൽ ആ ബ്രെഡ് വിട്ട് വരുള്ളൂ. അങ്ങനെ ഓരോന്നായി സെറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ആഹാ, എന്താ മൊഞ്ചില്ലേ, കഴിക്കാനും അതുപോലെ നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. മസ്റ്റ് ടൈം ട്രൈ ചെയ്യേണ്ട ഒരു ഐറ്റം തന്നെയാണ് ഇത്. എന്തായാലും ട്രൈ ചെയ്ത് നോക്കിക്കോട്ടോ. ഫ്രണ്ട്സിന്റെയും ഫാമിലീസിന്റെ ഇടയിൽ സ്റ്റാർ ആവാട്ടോ. നല്ല റെസിപ്പിയുമായി അടുത്ത വീഡിയോയിൽ വരാം. Thank you for watching.